ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ ചർച്ച വീണ്ടും സജീവമാവുകയാണ്. ഇസ്രായേൽ സർക്കാർ ഈ കാര്യത്തിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്നത്. ആയതിനാൽ തന്നെ ഇസ്രായേൽ സർക്കാർ മൊസാദ് സംഘത്തെ ദോഹയിലേക്ക് അയച്ചിരിക്കുന്നു. മൊസാദ് സംഘവുമായിട്ട് ഹമാസിന്റെ പ്രതിനിധികൾ ദോഹയിൽ വെച്ച് ചർച്ച ചെയ്ത് ഒരു രൂപരേഖ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ പ്രാധാന്യത്തോടു കൂടി തന്നെ പടിഞ്ഞാറ് മീഡിയകളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തുവിടുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 3 ഘട്ടത്തിലായി വെടിനിർത്തലിന് ഏകദേശം കരട് രൂപയായി ആയിട്ടുണ്ട്. ഇത് ഏറെക്കുറെ ഹമാസ് അംഗീകരിച്ചതാണ്. ഇസ്രായേലിനും ഇതിന് താല്പര്യമുണ്ട് എന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തു വന്നത്. അതുകൊണ്ട് ഇത് സാധ്യമാകാനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നു. മൂന്ന് ഘട്ടമായിട്ട് വെടിനിർത്തൽ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ 42 ദിവസം പറയുന്നത് മൂന്ന് ഘട്ടത്തിൽ 42 ദിവസം വീതം കരാർ വ്യവസ്ഥ പാലിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്കാണ് മൊസാദ് സംഘവും ദോഹയിൽ നിന്നുള്ള ചർച്ചയോടനുബന്ധിച്ച് ഇത് ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും സംയുക്തമായ രീതിയിൽ തീരുമാനിക്കുക എന്നുള്ളതും അത് ഹമാസ് അംഗീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന രൂപത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അവസാനഘട്ട ചർച്ച എന്ന രീതിയിൽ ഇപ്പൊ നടക്കുന്നത്. ആദ്യത്തെ 42 ദിവസത്തെ ചർച്ചയുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് തെക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പൂർണ്ണമായിട്ട് പിന്മാറുക. അതിന് പകരമായി 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുക. 33 ബന്ദികളെ മോചിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ തത്തുല്യമായ രീതിയിലോ അതല്ലെങ്കിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന സംഖ്യ പറഞ്ഞുകൊണ്ടോ ഇസ്രായേലിന്റെ തടവറയിലുള്ള ഹമാസിന്റെ ഈ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക. ഇതാണ് ആദ്യത്തെ 42 ദിവസത്തെ കരാർ വ്യവസ്ഥയിൽ പ്രാധാന്യമായിട്ട് പറയുന്നത്. രണ്ടാമത്തത് പറയുന്നത് ഗസയുടെ മുഴുവൻ പ്രദേശത്തു നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായിട്ടും പിന്മാറുക. അതോടൊപ്പം മുഴുവൻ ബന്ദികളെയും ഈ ഘട്ടത്തിൽ, അതായത് രണ്ടാമത്തെ ഘട്ടത്തിൽ 42 ദിവസം കഴിഞ്ഞിട്ടുള്ള അടുത്ത 42 ദിവസത്തിനിടയിൽ പൂർണ്ണമായിട്ട് മോചിപ്പിക്കും. അതിന് ഒരു പ്രത്യേകമായിരിക്കും ഒരു നിശ്ചിത സംഖ്യ വെച്ചിട്ടോ അതല്ലെങ്കിൽ പൂർണ്ണ രീതിയിലോ പാലസ്തീൻ ജയിലിൽ കിടക്കുന്ന, ഇസ്രായേൽ ജയിലിൽ കിടക്കുന്ന പാലസ്തീനുകളെയും മോചിപ്പിക്കും. മൂന്നാമത്തെ ഘട്ടത്തിൽ പൂർണ്ണമായിരിക്കുന്ന പുനഃക്രമീകരണം, പുനർനിർമ്മാണമാണ്. തകർന്നിരിക്കുന്ന ഗസയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ആക്കം കൂട്ടുക. അത് ഇസ്രായേൽ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ ഗസ എന്ന് പറയുന്ന രാജ്യത്തെ വീണ്ടും പുനഃസൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കൂ. അതിന്റെ പ്രവർത്തന മേഖലയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ പ്രവൃത്തിയിലേക്ക് നീങ്ങുക എന്നാണ് ഈ കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പറയുന്നത്. അപ്പൊ ഹമാസ് ഏറെക്കുറെ ഈ കരാറിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന രീതിയിലാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ ഹമാസിന്റെ നിലപാടിനനുസരിച്ചാണ് ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഗസയിലുള്ള പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു പൂർണ്ണ രൂപം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്നാണ്. എന്നാൽ ചില ഈ ഇസ്രായേലിന്റെ സൈനികരിൽപ്പെട്ട അതല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റിൽപ്പെട്ട ചില പ്രതിനിധികൾ ഗസയിൽ നിന്ന് ഹമാസിന്റെ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ കാര്യം പറയുന്നത് ഗസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റമല്ല അവിടെ വിഷയം വരുന്നത്. പകരം ആ പ്രദേശത്തിന്റെ ഭരണം വീണ്ടും ഹമാസിന്റെ കയ്യിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിഷയമുള്ള കാര്യമാണ്. വീണ്ടും ഇതേ സംഭവങ്ങൾ ഒക്ടോബർ 7-ാം തീയതി 7-ന് നടന്ന സംഭവത്തിന്റെ ആവർത്തനങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പു പറയാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷം അവിടെ ഈ സംജാതമാകും. അതുകൊണ്ട് അത് ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹമാസ് അല്ലാത്ത മറ്റൊരു സംവിധാനം അവിടെ അധികാരത്തിൽ വരണം എന്നുള്ളതാണ്. എന്നാൽ അവിടെ ഒരു ചോദ്യം കൂടി പ്രസക്തമായിരിക്കുന്ന ചോദ്യം ചോദിച്ചു. ഇത് പല അറബ് രാജ്യങ്ങളുമായിട്ട് ഇസ്രായേൽ ചർച്ച ചെയ്തതാണ്. സൗദി അറേബ്യയോടും UAEയോടും ഈ കാര്യം ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ചർച്ച ചെയ്തിരുന്നു. ഹമാസ് അല്ലാത്ത ഒരു അറേബ്യൻ സംവിധാനത്തിലുള്ള ഭരണരീതി ഗസയിൽ കൊണ്ടുവരണം. അങ്ങനെ വരികയാണെങ്കിൽ ഇതിനോട് ഈ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോട് സഹകരിക്കാം എന്ന് ഇസ്രായേൽ മുൻപ് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഈജിപ്തിനോട് പറഞ്ഞു. ഈജിപ്തുമായിട്ട് സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനം, ഒന്നുകിൽ സൗദി അറേബ്യയും UAEയും ഈജിപ്തും, അതല്ലെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങൾ അതോടൊപ്പം ജോർദാനും, അങ്ങനെ ഒരു 4-5 അറേബ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ സംയുക്തമായ രീതിയിൽ ഒരു ഭരണ സംവിധാനം നടത്തുന്ന രീതി. എന്നാൽ ഈ രാജ്യങ്ങളെല്ലാം ഗസക്കകത്ത് ഒരു ഭരണ സംവിധാനം നടത്തുന്ന രീതിയെ എതിർക്കുന്നു. പാലസ്തീൻ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രദേശമാണ്, ഭരണം നടത്തേണ്ടത് അവരാണ്, തങ്ങൾക്കതിൽ പങ്കാളിത്തമൊന്നും ഉണ്ടാവില്ല എന്ന്, അതായത് പഴയ കാല രീതിയിലേക്ക് മാറിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം, ഒരു ഏകാധിപത്യ സംവിധാനം വരും. അങ്ങനെ ഒരു സംവിധാനത്തോട് താല്പര്യമില്ലെന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേൽ അവിടെ പെട്ടുപോവുകയാണ്. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ മറ്റൊരു രീതി മുന്നോട്ട് വെച്ചിരുന്നു. വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വെസ്റ്റ് ബാങ്കിന്റെ കൈവശത്തിലേക്ക് പൂർണ്ണമായിരിക്കുന്ന ഭരണ കൈമാറ്റം നടത്തുക. അങ്ങനെയാണെങ്കിൽ ഹമാസിന് ഭരണം നൽകാതിരിക്കുന്ന ഒരു സംവിധാനം, അങ്ങനെയോ അതല്ലെങ്കിൽ സംയുക്തമായ രീതിയിലോ വെസ്റ്റ് ബാങ്കും ഹമാസും കൂടി ഈ ഗസയും കൂടി സംയുക്തമായ രീതിയിലോ ഭരണം നടത്തുന്ന ഒരു സംവിധാനം, അതും ഏറെക്കുറെ അംഗീകാരം കിട്ടാത്ത രീതിയിൽ കാര്യങ്ങൾ പോയി. വെസ്റ്റ് ബാങ്കിന് പൂർണ്ണമായിരിക്കുന്ന അധികാരം, അല്ലെങ്കിൽ ഫത്താ വിഭാഗം, ഇപ്പോഴത്തെ വെസ്റ്റ് ബാങ്ക് ഭരണം നടത്തുന്ന ഫത്താ രാഷ്ട്രീയ പാർട്ടിക്ക് പൂർണ്ണമായിരിക്കുന്ന അധികാരം, മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഗസയിൽ അധികാരത്തിൽ വരുന്നതിന് യഥാർത്ഥത്തിൽ മഹ്മൂദ് അബ്ബാസിന് തന്നെ താല്പര്യമില്ല. കാര്യമെന്ന് പറയുന്നത് അവിടെ ഒരു ശാന്തവും സമാധാനമുള്ളൊരു പ്രദേശമല്ലാത്തത് കൊണ്ട് വീണ്ടും ഇസ്രായേൽ കടന്നു കയറുകയും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവും, അതിന് ബലി കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും എന്നതിനാൽ അവരത് താല്പര്യം കാണിക്കാത്തത് കൊണ്ട് അവിടെ ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലായി. അപ്പോൾ ആ ഘട്ടത്തിലുള്ള കാര്യങ്ങളും നടക്കില്ല. പകരം ഹമാസിന്റെ പ്രദേശമാണ് ഗസ എങ്കിൽ അവർക്ക് തന്നെ ഭരണം കൊടുക്കുന്ന ഒരു സംവിധാനത്തിലപ്പുറമായ രീതിയിൽ ഒരു കാര്യവും നടക്കില്ല എന്ന് ഏറെക്കുറെ ഇസ്രായേലിന് ബോധ്യമായി. എന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിരിക്കുന്ന ഒരു പിന്തുണ അല്ലെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന ഒരു ഏകോപനത്തോടുള്ള അഭിപ്രായം ഗസയിലുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇപ്പൊ നിലനിൽക്കുകയാണ്. അത് ഏത് തരത്തിലാണ് മുന്നേറുക എന്നുള്ള കാര്യത്തെ കുറിച്ച് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ട്. പക്ഷെ അതിന് പകരമായ രീതിയിൽ മറ്റൊരു വലിയ ഒരു വിഷയം ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ജനുവരി 20-ാം തീയതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുൻപ് പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കണം എന്ന് ഇസ്രായേലിന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വരാതിരിക്കുന്ന സമയത്ത് എന്ത് ഭവിഷ്യത്തുണ്ടാകും എന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലുമായിട്ടുള്ള ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തൽക്കാലത്തേക്കെങ്കിലും ഞങ്ങൾ നിർത്തൽ ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേൽ പൂർണ്ണമായിരിക്കുന്ന പരാജയം ഉണ്ടാവും. അവിടെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാവും. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ വരികയാണെങ്കിൽ അവസാനത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായി നെതന്യാഹു അവസാനിക്കും. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഇതിൽ ഊന്നിയിരിക്കുന്ന വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. പക്ഷേ ഇത് അംഗീകാരം കൊടുത്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം ഇസ്രായേലിന് രാഷ്ട്രീയമായിട്ട് നിലനിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ അകത്ത് ഇപ്പൊ നടക്കുന്ന ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളും സമരങ്ങളും കഠിനമാവുകയും സർക്കാർ സ്ഥാപനങ്ങൾ തന്നെ പ്രതിരോധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ രാജ്യത്തെ ജനങ്ങൾ മാറുകയും ചെയ്യും. അതിനെ ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ രോഗശയ്യയിലാണ്. ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത്തരം ഒരു പ്രതിസന്ധി കൂടി ഉണ്ടാവുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേലിന്റെ പരാജയം ലോകം അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇതിന് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇത് ഏറെക്കുറെ ഇസ്രായേൽ അംഗീകരിക്കാനും ഹമാസ് സംയുക്തമായ രീതിയിൽ അംഗീകരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവിടെ ഗസയിലെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട സൈനിക പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ചെറിയ ചെറിയ രീതിയിലെങ്കിലും അഭിപ്രായ ഭിന്നതയുള്ളത്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഖത്തറും ഈജിപ്തും സംയുക്തമായ രീതിയിൽ ശ്രമിച്ചാൽ മൊസാദ് അതിന് പിന്തുണ നൽകാനുള്ള സാധ്യതയും പറയുന്നു. അങ്ങനെ മൊസാദ് അതിന് പിന്തുണ നൽകുന്നതോടുകൂടി ഈ സംയുക്തമായ രീതിയിലുള്ള ഒരു വെടിനിർത്തൽ ഏറ്റവും അടിയന്തരമായ രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.